സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് കാസർഗോഡ് ജില്ലയിലെ thuruthi എന്ന പുഴയുടെ കരയിലേക്കാണ്. അപ്പോൾ ഈ പുഴയിലേക്കായി നമ്മൾ വന്നല്ല, പോകുന്ന വഴിയിലൊരു കിണറും കൂടെ നമുക്ക് കാണാൻ സാധിക്കും. വളരെ മുകളിലാണ് വെള്ളമുള്ളത്. അപ്പോൾ നമ്മൾ ഈ കവുങ്ങും തോട്ടത്തിൽ കൂടി പുഴയിലേക്കുള്ള യാത്രയിലാണ്. വളരെ മനോഹരമായ പ്രദേശമാണ് thuruthi എന്ന് പറയുന്നത്. കാസർഗോഡ് ജില്ലയിലെ ഇവിടുന്ന് ഏകദേശം 1 കിലോമീറ്റർ കഴിഞ്ഞാൽ താഴെ കടലാണ്. ഈ പുഴ ഒഴുകി ചേരുന്നത് അറബിക്കടലാണ്. ചന്ദ്രഗിരിപ്പുഴ എന്ന് പറയുന്ന പുഴയുടെ മനോഹാരിതയാണ് നമ്മളിപ്പോൾ വീക്ഷിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു കരയിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. മഴ കുറവായതുകൊണ്ട് പുഴയിൽ അത്രക്കൊന്നും വെള്ളമില്ല, പക്ഷേ എന്നാലും അത്യാവശ്യം വെള്ളമുണ്ട്. നല്ല മനോഹരമായ വ്യൂ ആണ് ഇവിടുന്ന് കാണാൻ പറ്റുന്നത്. ഇപ്പോൾ ഇവിടെ നമുക്ക് പാലമോ അല്ലെങ്കിൽ തോണി ഇതുപോലത്തെ അക്കരെ എത്തിപ്പറ്റാൻ പറ്റിയ ഒരു സംഭവം നമുക്ക് കാണാനില്ല. എന്താണെന്നറിയില്ല. ഇതിന് കുറച്ച് താഴെ ചെമ്മനാട് എന്ന് പറയുന്ന പ്രദേശമാണ്. കുറച്ച് അപ്പുറത്തു കൂടെ പോയി നമുക്ക് താഴോട്ടൊന്ന് കാണാൻ പറ്റുന്നതെന്ന് നോക്കാം. ഇവിടുന്ന് കാസർഗോഡ് ജില്ലയുടെ ഒരു, അതായത് ടൗണിൻ്റെ ഒരു തല നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ആ താഴത്ത് കാണുന്നതാണ് കാസർഗോഡ് ജില്ല, കാസർഗോഡ് ടൗണിൻ്റെ ഒരു തല. വീണ്ടും കാണാം.